ആഗോളതലത്തിലും ആഭ്യന്തര തലത്തിലുമുള്ള അനിശ്ചിതത്വങ്ങളുടെ കനത്ത പ്രഹരത്തിൽ അടിതെറ്റിയിരിക്കുകയാണ് രാജ്യത്തിന്റെ ഓഹരി വിപണി. തുടർച്ചയായി ആറ് ദിവസമാണ് ഇന്ത്യൻ ഓഹരി സൂചികകൾ നഷ്ടം നേരിട്ടത്. ഈ നീണ്ട തകർച്ച നിക്ഷേപകർക്കിടയിൽ വലിയ ആശങ്കകൾ സൃഷ്ടിച്ചു. ഇന്നലെ പ്രധാന സൂചികയായ Sensex അഞ്ഞൂറ്റി ഇരുപത് പോയിന്റ് ആറ് നാല് പോയിന്റ് ഇടിഞ്ഞത് എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒൻപത് ഒമ്പതിൽ വ്യാപാരം അവസാനിപ്പിച്ചു. Nifty നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് നഷ്ടപ്പെട്ടത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാല് പോയിന്റ് എട്ട് പൂജ്യത്തിലെത്തി. ഈ തകർച്ചയ്ക്ക് പിന്നിൽ വിവിധ ആഗോളം ആഭ്യന്തര ഘടകങ്ങളുടെ ഒരു സങ്കീർണമായ മിശ്രണമാണുള്ളത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തുമെന്നും എച്ച് വൺ ബി വിസയുടെ ഫീസ് ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയതടക്കമുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ കടുത്ത തീരുമാനങ്ങൾ ഇന്ത്യൻ വിപണിയെ നേരിട്ട് തന്നെ ബാധിച്ചു. ഇതിനിടെ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് ഇടിവ് നേരിട്ടതും വിപണിയിലെ സമ്മർദ്ദം ശക്തമാക്കി. രാജ്യം അതിരൂക്ഷമായ മാന്ദ്യത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്കയും ശക്തമാണ്. ആഗോളതലത്തിൽ ഉയരുന്ന സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ ഓഹരി വിപണിയുടെ തകർച്ചയ്ക്ക് ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. യു എസ് ഫെഡറൽ റിസർവ് ഉൾപ്പെടെയുള്ള ലോക ബാങ്കുകൾ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ പലിശ നിരക്കുകൾ ഉയർത്തുന്ന നിലവിലെ സാഹചര്യത്തിൽ വിദേശ സ്ഥാപക നിക്ഷേപകർ ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ നിന്ന് തങ്ങളുടെ നിക്ഷേപം പിൻവലിക്കുകയാണ്. ഈ പിൻവലിക്കൽ വിപണിയിൽ ദൃശ്യമായ പണലഭ്യത കുറയ്ക്കുകയും ഓഹരികളുടെ വില ഇടിയാൻ കാരണമാവുകയും ചെയ്യുന്നു. സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള ഭയം ആഗോളതലത്തിൽ വ്യാപിച്ചതോടെ നിക്ഷേപകർ ലാഭകരമായ വിപണികൾ തേടുന്നതിന് പകരം കൂടുതൽ സുരക്ഷിതമായ ആസ്തികളിലേക്ക്, ഉദാഹരണത്തിന് സ്വർണം പോലുള്ളവയിൽ നിക്ഷേപിക്കാൻ തുടങ്ങി. ഇത് ആഗോളതലത്തിൽ ഓഹരി വിപണിയിൽ ഒരു നെഗറ്റീവ് വികാരം ഉണ്ടാക്കുകയും അതിന്റെ പ്രതിഫലനം ഇന്ത്യൻ വിപണിയിലും കാണിക്കുകയും ചെയ്തു. ഇതിനെല്ലാം ഉപരി ഇന്ത്യൻ വിപണിക്ക് നേരിട്ട് തിരിച്ചടിയായത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നയങ്ങളാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്താനുള്ള തീരുമാനം ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി. ഇത് ഇന്ത്യൻ കമ്പനികളുടെ ലാഭക്ഷമതയെ നേരിട്ട് ബാധിക്കുമെന്ന ഭയം നിക്ഷേപകർക്കിടയിൽ വ്യാപിച്ചു. അതോടൊപ്പം ഇന്ത്യൻ I T മേഖലയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന എച്ച് വൺ ബി വിസയുടെ ഫീസ് ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയ ട്രംപിന്റെ നടപടി ഇന്ത്യൻ I T കമ്പനികളുടെ പ്രവർത്തന ചെലവ് വൻതോതിൽ വർദ്ധിപ്പിക്കും. ഈ നടപടികൾ കാരണം I T, realty, വാഹന മേഖലകളിൽ ഓഹരികളാണ് ഇന്നലെ പ്രധാനമായും തകർച്ച നേരിട്ടത്. യു എസിലെ വിസ നിയമങ്ങൾ കടുപ്പിച്ചതോടെ I T കമ്പനികൾക്ക് അമേരിക്കയിലേക്ക് ജീവനക്കാരെ അയക്കുന്നത് കൂടുതൽ പ്രയാസകരമാകും. ഇത് അവരുടെ ബിസിനസ് തന്ത്രങ്ങളെയും വളർച്ചകളെയും ദോഷകരമായി ബാധിക്കുമെന്ന ഭയം I T ഓഹരികളെ തളർത്തി. ആഭ്യന്തര തലത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഡോളറിനെതിരെ റെക്കോർഡ് നിലയിലേക്ക് ഇടിഞ്ഞതും വിപണിയിൽ കടുത്ത സമ്മർദ്ദം സൃഷ്ടിച്ചു. ഒരു രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യമിടിയുമ്പോൾ അത് ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുകയും പണപ്പെരുപ്പം കൂട്ടുകയും ചെയ്യും.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ക്രൂഡ് ഓയിൽ, ഇലക്ട്രോണിക്സ് പോലുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് വലിയ തോതിൽ വിദേശ കറൻസിയെ ആശ്രയിക്കുന്നുണ്ട്. രൂപയുടെ മൂല്യമിടിവ് ഈ ഇറക്കുമതിയെ കൂടുതൽ ചെലവേറിയതാക്കുന്നു. ഇതൊടുവിൽ ഉപഭോക്താവിനെ നേരിട്ട് ബാധിക്കുകയും അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ സാമ്പത്തിക സമ്മർദ്ദങ്ങൾ നിക്ഷേപകരുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യും. മാത്രമല്ല, തിങ്കളാഴ്ച മുതൽ നിത്യോപയോഗ സാധനങ്ങളുടെയും ആഡംബര ഉൽപ്പന്നങ്ങളുടെയും ചരക്ക് സേവന നികുതി കുറച്ചെങ്കിലും വിപണിയിൽ കാര്യമായ ഉണർവ് ദൃശ്യമായില്ല. ഇത് നിക്ഷേപകർക്ക് കൂടുതൽ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചു. സാധാരണഗതിയിൽ ഇത്തരമൊരു സർക്കാർ പ്രഖ്യാപനം ഉപഭോഗം വർദ്ധിപ്പിക്കുമെന്നും അത് വിപണിക്ക് ഉണർവേകുമെന്നും പ്രതീക്ഷിക്കാറുണ്ട്. എന്നാൽ ഈ പ്രതീക്ഷകൾക്ക് വിപരീതമായി വിപണി താഴേക്ക് പോയത് സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന ഭയം എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷി കുറഞ്ഞു വരുന്നതും സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും കാരണം ജി എസ് ടി കുറച്ചതുകൊണ്ടുള്ള പ്രയോജനം വിപണിക്ക് ലഭിച്ചില്ല. I T, realty, വാഹന മേഖലകളിൽ നേരിട്ട തകർച്ച ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ വ്യക്തമായ ഒരു മറ്റൊരു സൂചനയാണ്. വിസ ഫീസ് വർധനവും അമേരിക്കയിലെ സാമ്പത്തിക മാന്ദ്യഭയവും I T കമ്പനികളുടെയും വരുമാനം കുറയ്ക്കും. ഉയർന്ന പലിശ നിരക്കും സാമ്പത്തിക അനിശ്ചിതത്വവും ആളുകൾക്ക് റിയൽ എസ്റ്റേറ്റ് പോലുള്ള വലിയ നിക്ഷേപങ്ങൾ നടത്താനുള്ള ആത്മവിശ്വാസം ഇല്ലാതാക്കും. ഇത് റിയൽറ്റി മേഖലയെ ദോഷകരമായി ബാധിക്കുന്നു. അതുപോലെ വാഹന മേഖലയും കടുത്ത പ്രതിസന്ധിയിലാണ്. സാമ്പത്തിക മാന്ദ്യം ഉപഭോക്താക്കളുടെ വിവേചനാധികാര വരുമാനം കുറയ്ക്കുന്നതിനാൽ പുതിയ കാറുകളും മറ്റു വാഹനങ്ങളും വാങ്ങുന്നതും കുറയും. വിപണിയിലെ ഈ തകർച്ചയ്ക്ക് പിന്നിൽ സർക്കാരിന്റെ നിയമങ്ങളെക്കുറിച്ചുള്ള നിക്ഷേപകരുടെ ആശങ്കകളും ഒരു പരിധിവരെ കാരണമാണ്. സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിന് സർക്കാർ പുതിയ നിയമങ്ങൾ പ്രഖ്യാപിക്കുമോ, അതോ അമേരിക്കയുടെ പുതിയ തീരുമാനങ്ങളെ നേരിടാൻ എന്തെങ്കിലും തന്ത്രങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്തത് നിക്ഷേപകർക്ക് കൂടുതൽ ഭയം നൽകുന്നു.